അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നമുക്ക് ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്ന ഒരു ദിക്കറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നു. അയാളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ജീവിതത്തിൽ നല്ല ഐശ്വര്യങ്ങളും സന്തോഷവും നേടിത്തരാൻ സഹായിക്കുന്ന ഒരു ദിക്കറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ദിക്കറാണിത്.
നബി
ശാരീരിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ശരീരത്തിനുള്ള എല്ലാ അസ്വസ്ഥതകളും മാറിക്കിട്ടാനും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറി എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷവും ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു ദിക്കറാണിത്. സുബ്ഹി നിസ്കാര ശേഷം മൂന്ന് തവണ ഈ ദിക്കർ ചൊല്ലിയാൽ മതി. ഇനി ഏതാണ് ഈ ദിക്കർ എന്ന് പറയാം.
ബിസ്
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അല്ലാഹു അക്ബർ കബീറ അൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹക്കീം.
വൽ
എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം പതിവായി കൊണ്ട് ഈ ദിക്ർ മൂന്ന് തവണ ചൊല്ലുക.